ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ച 23-ാം തീയതി ഡിസംബർ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലാണ്. നമ്മളിതിൽ വരുന്നത് മുഴുവൻ മറ്റുള്ള ഇതിൽ നിന്ന് വരുന്നതല്ല, നമുക്ക് വരുന്ന വേക്കൻസികൾ തന്നെയാണ്. പിന്നെ ഗൾഫിന്റെ വേക്കൻസികൾ ഒക്കെ നമുക്ക് വരുന്നതാണ്. ഇപ്പം നമുക്ക് ഓൾറെഡി 3 ഗ്രൂപ്പുണ്ട്. ഇനി അടുത്ത വർഷം തൊട്ട് ജനുവരി 1-ാം തീയതി മുതൽ മൊത്തം കേരളത്തിലെ മൊത്തം ഓരോ ജില്ലയിലും ഓരോ ഗ്രൂപ്പായി മാറും. അപ്പോൾ ഇതിൽ വരുന്ന വേക്കൻസികളെല്ലാം നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉള്ളതാണ്, 90% ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ കമൻറ്റ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അതുപോലെ നിങ്ങൾക്ക് ഏത് ജോലിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാം. അത്തരം ജോലികൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവിധ ജോലികളും നമുക്ക് വരുന്ന വേക്കൻസികളെല്ലാം നമ്മൾ വിടുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഹോട്ടലിന്റെതാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതൽ വിടുന്നത്, വേറെ വരുന്നത് അതും വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഞാൻ ചിലപ്പോൾ രാത്രി 8 മണിക്ക്, ചിലപ്പോൾ 7 മണിക്ക്, ചിലപ്പോൾ 9 മണിക്ക്, അങ്ങനെയൊക്കെ ആവും. എത്ര മണിക്കാണെന്ന് അറിയില്ല, പല ടൈമിലും പല രീതിയിലാവും വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ മതിയാവും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ ഇട്ടാലും ശരി നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ വരും. വരുന്ന സമയത്ത് അന്നേരം കണ്ട് മൊത്തം കണ്ട് നിങ്ങളുടെ നമ്പർ not ചെയ്തെടുത്ത്, വേണ്ട നമ്പർ നോട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക. കാരണം കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് കാണാനും പെട്ടെന്ന് നമ്പർ എടുത്ത് വിളിക്കാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ ആരും ജോലിക്ക് പൈസ കൊടുത്തിട്ടുള്ള ജോലിക്കും പോകരുത്, ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും. ഞാൻ പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോൾ വിളിക്കുമ്പോൾ റെക്കോർഡ് ഇട്ടിട്ട് വിളിക്കുക. വിളിച്ചിട്ട് ആ റെക്കോർഡിങ് കയ്യിൽ വെക്കുക, ജോലിക്ക് പോവുക. ഫസ്റ്റ് ദിവസം ജോലി ചെയ്യുക, വൈകുന്നേരം പൈസ ചോദിക്കുക, തന്നില്ലെങ്കിൽ ആ ജോലിക്ക് നിൽക്കണ്ട. അടുത്തുള്ള നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, പൈസ തരുന്നില്ലെങ്കിൽ ഈ റെക്കോർഡിങ് ഏൽപ്പിച്ചു കൊടുക്കുക, അന്ന് ജോലി ചെയ്ത പൈസ വാങ്ങിക്കുക, തിരിച്ചു പോരുക. ജോലി നമുക്കിതിലൂടെ വരും, ഇഷ്ടം പോലെ വരും. ഒരു പേടിയും പേടിക്കണ്ട. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലൂടെ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. കാരണം ഇത് ഡെയിലിയാണ്, ഓരോ ദിവസമാണ്. ഒരുപാട് മാസങ്ങളൊന്നും കാത്തിക്കേണ്ട, ആഴ്ചകളൊന്നുമല്ല, വരുമ്പോൾ കിട്ടുന്നതല്ല, ഡെയിലി വേക്കൻസികളാണ്. ഡെയിലി നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന വേക്കൻസികൾ വന്ന് നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ തന്നെയാണ്. നിങ്ങളെ ഇതില്ലാത്തവർക്ക്, അത് വാട്സപ്പ് ഇല്ലാത്തവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് പോലെ തന്നെയാണ്.
കാരണം നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയാണ്, ഓരോ ദിവസവും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നല്ല ജോലി നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പേടിയും പേടിക്കേണ്ട, നിങ്ങൾക്ക് ജോലി ഗ്യാരണ്ടിയാണ്, ഏത് ജോലിയാണെങ്കിലും ഇതിൽ. പക്ഷേ ഹോട്ടൽ ജോലിയാണെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. മറ്റുള്ളത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ജോലികളുണ്ട്, അത് വളരെ കുറവാണ്. പക്ഷേ എങ്കിലും നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് ബാക്കിയുള്ളതെല്ലാം വരുന്നതെല്ലാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം ഒരു അഭിപ്രായങ്ങൾ കുറിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ, നല്ല നല്ല ജോലികൾ നിങ്ങൾക്ക് കിട്ടി പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി, നല്ല ശമ്പളമുള്ള ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ.